perinthalmanna യിൽ വിസ്ഡം സ്റ്റുഡൻസ് സംഘടിപ്പിച്ച കേരള സ്റ്റുഡൻസ് കോൺഫറൻസിനിടെ ഉണ്ടായ പോലീസ് നടപടിക്കെതിരെ പ്രതിഷേധം. പോലീസ് സമാപന സമ്മേളനം തടസ്സപ്പെടുത്തിയെന്നും പ്രകോപനപരമായി സംസാരിച്ചുവെന്നും വിസ്ഡം നേതാക്കളും സ്റ്റുഡൻസ് വിഭാഗം ഭാരവാഹികളും പരാതിപ്പെട്ടു. ലഹരിക്കും അസാൻമാർഗിക പ്രവണതകൾക്കും പരിഹാരമാർഗങ്ങൾ അവതരിപ്പിച്ച സൊല്യൂഷൻ എന്ന പേരിലുള്ള വൈജ്ഞാനിക പ്രദർശനവും പരിപാടികളുമാണ് സംഘടിപ്പിച്ചിരുന്നത്.
പ്രിയമുള്ളവരെ, ഈ സമ്മേളനം അവസാനിക്കുന്ന സമയത്ത് എന്റെ ശബ്ദം കേൾക്കുന്ന, ഓൺലൈനിൽ എന്നെ കേൾക്കുന്നവരോട്
വിസ്ഡം സ്റ്റുഡൻസ് സംസ്ഥാന സമിതി കേരള സ്റ്റുഡൻസ് കോൺഫറൻസ് മെയ് 5 മുതൽ 11 വരെയാണ് perinthalmanna യിൽ സംഘടിപ്പിച്ചത്. ലഹരിക്കും അസാൻമാർഗിക പ്രവണതകൾക്കും എതിരെയുള്ള പ്രദർശനവും പരിഹാരമാർഗങ്ങളുമാണ് വിസ്ഡം സ്റ്റുഡൻസ് കോൺഫറൻസിൽ അവതരിപ്പിച്ചിരുന്നത്. സമാപന ദിവസമായ മെയ് 11-ന് ഞായറാഴ്ച രാത്രി കൂടുതൽ ആളുകൾ കോൺഫറൻസ് നഗരിയിൽ എത്തിയിരുന്നു. പൊതുസമ്മേളനത്തിന് 10 മണിവരെ മാത്രമാണ് പോലീസ് അനുമതിയുള്ളത്. നടന്നുകൊണ്ടിരിക്കുന്ന സമാപന സമ്മേളനം അല്പസമയത്തിനകം അവസാനിപ്പിക്കാൻ പോലീസ് സമ്മതിച്ചില്ലെന്ന് വിസ്ഡം നേതാക്കളും സംഘടനയുടെ സ്റ്റുഡൻസ് വിഭാഗം ഭാരവാഹികളും പറഞ്ഞു.
രാഷ്ട്രീയ പാർട്ടികൾ ഈ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. perinthalmanna അങ്ങാടിയിൽ ഇനി 10 മണിക്ക് ശേഷം നടക്കുന്ന പ്രോഗ്രാം അതെല്ലാവരും ശ്രദ്ധിക്കേണ്ടത് തന്നെ. ഇതിന് മാത്രമാകാൻ പാടില്ല, ബാധിക്കാൻ പാടില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിനോടും എല്ലാവരോടും, ഞങ്ങൾ നിയമം പാലിക്കുന്നവരാണ്, അംഗീകരിക്കുന്നവരാണ്. പക്ഷേ നേരം വെളുക്കുന്നത് വരെ, രാത്രി 12 മണിക്കും 1 മണിക്കും വരെ DJ പാർട്ടിയും മറ്റും നടത്താൻ ഒരു പ്രശ്നമില്ലാത്ത നാട്ടിൽ, കള്ള് കുടിച്ച് കൂത്താടാൻ ഒരു പ്രശ്നമില്ലാത്ത നാട്ടിൽ ഒരു 10 മിനിറ്റ് സമയം ഇത്രയും പതിനായിരങ്ങൾ കൂടിയ ഒരു സ്ഥലത്ത് അല്പം വൈകിയപ്പോഴേക്ക് ഒരു നിയമപാലകൻ വന്ന് ശബ്ദം ഉണ്ടാക്കുകയാണ്. ചരിത്രത്തിലില്ലാത്ത സംഭവമാണ്. ലഹരിക്കെതിരെയാണ് അവിടെ സംസാരിക്കുന്നത്.
ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ, ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയെ.
ലഹരിക്കെതിരെ ഈ ബഹുമാനപ്പെട്ട നിയമപാലകർ ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ട് ലഹരി കൊണ്ട്.
ഒരിക്കലല്ലൊരിക്കലും തൊടില്ല ഞാൻ ലഹരിയെ, ഉറപ്പു ഞാൻ പറഞ്ഞിടുന്നിതായിരങ്ങൾ സാക്ഷിയെ.
അതിന് ശമനമുണ്ടാക്കാനുള്ള ഒരു പ്രോഗ്രാമാണ് ഇവിടെ. ഒരു അപശബ്ദം പോലും ഇല്ലാതെ ഇത്രയും നേരം നടന്ന ഒരു പ്രോഗ്രാമിന് നേരെയാണ് ഇവിടെ വിരലിച്ചുകൊണ്ട് ഈ ഹാളിലേക്ക് കയറി വന്നത്.
ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണ കെണിയത്, തിന്മകൾക്ക് ജന്മമേകും നരക ദുരിത വഴിയത്.
ഇത് ഞങ്ങൾ പൊറുക്കില്ല. ഇവിടെയുള്ള ഇടത് വലത് രാഷ്ട്രീയ പാർട്ടികളോട് ഞങ്ങൾ പറയുന്നു, ഈ പ്രസ്ഥാനം നടത്തിയ ഈ പ്രോഗ്രാമിനെ പോലീസുകാരെ വിട്ട് ഈ രീതിയിൽ ശബ്ദിക്കുക എന്നത് ഞങ്ങൾക്ക് സഹിക്കാൻ കഴിയില്ല.
ശാന്തിയല്ല സ്വർഗമല്ല ലഹരി മരണ കെണിയത്, തിന്മകൾക്ക് ജന്മമേകും നരക ദുരിത വഴിയത്.
ഞങ്ങൾ നിയമം പാലിക്കുന്നവരാണ്. അതുകൊണ്ട് ഞങ്ങൾ അവസാനിപ്പിക്കുന്നു.
ഒരിക്കലല്ലൊരിക്കലും തൊടില്ല.
അല്പസമയം അധികമായി പോയി എന്നതിന്റെ പേരിൽ perinthalmanna HSOയുടെ നേതൃത്വത്തിലെത്തിയ പോലീസ് സംഘം സമ്മേളനം തടസ്സപ്പെടുത്തിയെന്ന് സംഘാടകർ പരാതിപ്പെട്ടു.
10 മണിയിൽ നിന്ന് 2 മിനിറ്റ് വൈകിയതിനാണ്. പിന്നെ വൈകിയാൽ തന്നെയും അത് പിന്നെ അങ്ങനെ പലരും ചെയ്യുന്നു എന്നതുകൊണ്ട് നമ്മളതൊരിക്കലും ന്യായീകരിക്കേണ്ട കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ അത് ശരിയാണ് എന്ന് നമ്മൾ പറയുന്നില്ല. 10 മണിക്ക് നിർത്തേണ്ടിയിരുന്നു, അത് കഴിയാതെ വന്നു. അപ്പോൾ പ്രഭാഷണങ്ങളൊക്കെ ചുരുക്കി വളരെ നേരത്തെ തന്നെ അങ്ങനെ തന്നെ നിർത്താനാണ് നമ്മൾ പരിശ്രമിച്ചത്. അവിടെ 3 മിനിറ്റ് മാത്രമേ സമാപന സംസാരമുള്ളൂ എന്നത് ആ സംസാരത്തിൻ്റെ സ്റ്റേജിൻ്റെ മുന്നിൽ വെച്ചിട്ടുള്ള സ്ക്രീനിൽ നിന്ന് വ്യക്തമായി കാണാം. അത് വന്നിട്ടുള്ള പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന് നമ്മളത് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനൊക്കെ വകഞ്ഞു മാറ്റിയാണ് അദ്ദേഹം സ്റ്റേജിലേക്ക് ആക്രോശിച്ചുകൊണ്ട് കയറിയത്. അപ്പോൾ ഇനി അങ്ങനെ ഒരു നിയമ ലംഘനം ഉണ്ടായാൽ തന്നെയും സ്വീകരിക്കേണ്ട നടപടി എന്താണ്? നമുക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം. അല്ല ഇനി നമ്മളുമായി സംസാരിച്ച് ഒരു ടൈം ഫിക്സ് ചെയ്ത് അങ്ങനെ അത് അവസാനിപ്പിക്കാം. അതിനൊന്നും ശ്രമിക്കാതെ കൂടിയിരിക്കുന്ന പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ തന്നെ ഇവിടെ എന്ത് നടക്കുന്നു എന്ന് മനസ്സിലാക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ഭയമുണ്ടാക്കുന്ന രൂപത്തിൽ ഒരു പോലീസുകാരൻ സ്റ്റേജിലേക്ക് കൈ ചൂണ്ടി ആക്രോശിച്ചു വന്ന് സംസാരിക്കുന്നത് കാണുന്നൊരു വിദ്യാർത്ഥി, അത് ദൂരെ ആ പാരാപാരം പരന്നെടുക്കുന്ന ആ വിദ്യാർത്ഥി സാഗരത്തിന്റെ അവസാനത്തിൽ നിൽക്കുന്ന വിദ്യാർത്ഥി ഒരൊച്ചയും പോലീസുകാരന്റെ ആക്രോശവും മാത്രം കേട്ടാൽ എന്തായിരിക്കും അവർ മനസ്സിലാക്കുക? അല്ലെങ്കിൽ ഇവിടെ നടക്കുന്നത് എന്തോ ക്രമസമാധാന പ്രശ്നമാണ് എന്ന് വിദ്യാർത്ഥികൾ മനസ്സിലാക്കി പാനിക്കാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനെയാണ് അദ്ദേഹം അവിടെ ഇടപെട്ടത്. അതൊരിക്കലും നമുക്ക് നീതീകരിക്കാൻ പറ്റുന്നതല്ല. ഒരിക്കലും നമുക്ക് പിന്നെ ആ ഒരു ഇതെവിടെ ആരുടെ പ്രലോഭനത്തിന് പുറത്താണ് അല്ലെങ്കിൽ എന്താണ് അദ്ദേഹത്തിന്റെ മോട്ടീവ് എന്ന് നമുക്കത് അറിയുകയും നമ്മളത് അന്വേഷിക്കുകയും ചെയ്യേണ്ടതുണ്ട് എന്ന് സംഘാടകരുടെ ഭാഗത്തു നിന്ന് ആവശ്യപ്പെടുകയാണ്.
ഇതിനെതിരെ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള വിവിധ സംഘടനകളുടെ വ്യാപകമായ പ്രതിഷേധമാണ് ഉയർന്നത്.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷന്റെ സമ്മേളനത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ആ സമ്മേളനം അതിന്റെ സംഘാടന മികവ് കൊണ്ടും അതിന്റെ രൂപഭംഗി കൊണ്ടും അത് കൈകാര്യം ചെയ്ത വിഷയങ്ങൾ കൊണ്ടൊക്കെ വളരെ ശ്രദ്ധേയമായിരുന്നു. അതിനേക്കാളെല്ലാം ഏറ്റവും ശ്രദ്ധേയമായ കാര്യം, പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഒരുമിച്ചൊരു സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടും വളരെ അച്ചടക്കത്തോടെയും വളരെ മനോഹരമായും ആ സമ്മേളനം കൊണ്ടുപോകുന്നതിനിടയിൽ വളരെ ദുഃഖകരമായൊരു സംഗതി ഉണ്ടാവുകയുണ്ടായി. അതിന്റെ സമാപനം 10 മണിക്ക് നിർത്താനുള്ള പ്രോഗ്രാം എല്ലാം ഷെഡ്യൂൾ ചെയ്ത് എല്ലാ പരിപാടികളും വളരെ കൃത്യമായി ഷെഡ്യൂൾ പ്രകാരമാണ് മുന്നോട്ട് പോയത്. എന്നാൽ അതിന്റെ അവസാന ലാപ്പിൽ ആ പരിപാടി കുറച്ച് ഒരു 3-4 മിനിറ്റ് ദൈർഘ്യം വന്നപ്പോൾ Perinthalmanna SHOയുടെ ഭാഗത്ത് നിന്ന് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു ഇടപെടലുണ്ടായി. സ്വാഭാവികമായിട്ടും ഒരു വലിയ സമ്മേളനം, പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു സമ്മേളനത്തോട് നമ്മൾ പുലർത്തേണ്ട ഒരു സാമൂഹ്യമായ ജനാധിപത്യപരമായ ഒരു മര്യാദ കാണിക്കാതെ അദ്ദേഹം നേരിട്ട് ആ സ്റ്റേജിൽ വന്ന് ഇടപെടുന്ന ഒരു രീതിയുണ്ടായി. അതൊരിക്കലും ഒരു സമാധാനം ആഗ്രഹിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു കാര്യമായി പോയി. അദ്ദേഹം അത് തിരുത്തണം. അത് തീർച്ചയായിട്ടും ശരിയായ ഒരു രീതിയല്ല. തീർച്ചയായിട്ടും ഇത്തരം സമ്മേളനങ്ങൾ നൽകുന്ന മെസ്സേജ് കൂടി ആ ഒരു ഘട്ടത്തിൽ ഓർക്കേണ്ടതായിരുന്നു. ഈ വിദ്യാർത്ഥികളെ മുഴുവനും ലഹരിക്കും സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും അടിമകളാകാതിരിക്കാനുള്ള ജാഗ്രതയും കരുതലുമുള്ള വളരെ കനത്ത പിന്നെ ട്രെയിനിങ് പോലെ നടന്ന പ്രഭാഷണങ്ങൾക്കിടയിൽ നമ്മളൊരു പുതിയ സമൂഹത്തെ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ഒരു ജാഗരണ പ്രവർത്തനത്തിനിടയിൽ ഈ നാട് മുഴുവനും അതിന്റെ ഗുണഫലം അനുഭവിക്കാനുള്ള ഒരു വലിയ കാര്യത്തിന് ഇതൊരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു പ്രവർത്തനം നടത്തിയപ്പോൾ ആ സംഘടനയെ ശ്ലാഘിക്കുന്നതിന് പകരം അതിനോട് പുലർത്തിയ നിലപാട് വളരെ വളരെ മോശമാണ്.
We create your future and the world.
AUP School, Padayikkara, Perinthalmanna, Malappuram.